നമസ്കാരം, ഇത് Oneindia Malayalam. സുപ്രീം കോടതി വിധി അനുസരിച്ച് ഭൂരിഭാഗം മദ്യശാലകൾ അടച്ചുപൂട്ടിയതിനാലും പകരം മദ്യശാലകൾ സ്ഥാപിക്കുവാൻ കഴിയാത്തതിനാലും വൻ നഷ്ടം നേരിടുന്നുവെന്ന് ബിവറേജസ് കോർപ്പറേഷൻ. സംസ്ഥാന ദേശീയ പാതയോരങ്ങളിലെ മദ്യശാലകൾ അടച്ചുപൂട്ടിയതിലൂടെ പ്രതിദിനം എട്ട് കോടിയുടെ വരുമാന നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ബിവറേജസ് കോർപ്പറേഷൻ എം ഡി നികുതി വകുപ്പ് സെക്രട്ടറിക്ക് കത്തയച്ചു. നേരത്തെയും ബിവറേജസ് കോർപ്പറേഷൻ കത്തയച്ചിരുന്നു. മദ്യശാലകൾ മാറ്റുന്നതിൽ പഞ്ചായത്ത് തലത്തിൽ നിലനിൽക്കുന്ന തടസ്സങ്ങൾ അടിയന്തരമായി നീക്കണം. കൂടാതെ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും എം ഡി കത്തിൽ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ നൂറ് കോടിയുടെ നഷ്ടമാണ് ബെവ്കോയ്ക്കുണ്ടായത്. ഇരുപത് ദിവസത്തിനുള്ളിൽ നഷ്ടം ഇരുന്നൂറ് കോടിയാകുമെന്ന് Bevco കണക്കുകൂട്ടുന്നു. കോടതി വിധി അനുസരിച്ച് മദ്യശാലകൾ മാറ്റി സ്ഥാപിച്ചിട്ടും മദ്യ ഉപഭോഗം കുറഞ്ഞിട്ടില്ലെന്നും Bevco പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.